ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ശകലം ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ആ ഞണ്ടിനെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോവാണ്. നല്ല ഞണ്ടാണ്, വല്ല വലിപ്പമുള്ള ഞണ്ടാണ്. നമുക്കതിനെ ഒന്ന് പൊളിച്ച് വൃത്തിയാക്കി പൊട്ടിച്ച് റെഡിയാക്കി കഴുകി വൃത്തിയാക്കി എടുക്കാം. നമുക്കതിനെ വേണ്ടി ഈ ഭാഗത്തിനിങ്ങനെ ഇളക്കി വെച്ച് ഇതിനിങ്ങനെ ഇങ്ങനെ പറിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ അടത്തണം. ഇങ്ങനെയാണ് ഈ ഞണ്ടിനെ അടത്തിയെടുക്കുന്നത്. കണ്ടോ, വൃത്തിയാക്കി അടത്തിയെടുത്ത് ആ ഇത് ക്ലിയർ ആയിട്ടുണ്ട്. ഇതിനകത്ത് വേണ്ടി വലയെല്ലാം എടുത്ത് കളയാം. ഭാഗങ്ങളൊക്കെ നമുക്ക് വേണ്ടാത്തൊക്കെ എടുത്തങ്ങ് കളയാം. ഇത് ഓക്സിജൻ്റെ അറയാണ്, ഇതൊക്കെ അങ്ങ് കളയാം. ഈ ഇരിക്കുന്നതൊക്കെ അത്യാവശ്യം കൊഴുപ്പുകളൊക്കെയാണ്, അതൊക്കെ കുറച്ചൊക്കെ ഇരിക്കട്ടെ, നമുക്ക് ബാക്കി കളയാം. നമുക്കിതിനെ ഒന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കേണ്ടതുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും? നല്ല ഭംഗി. നമുക്കിനി പൈപ്പിൻ്റെ അവിടെ പിടിച്ച് നല്ലതായിട്ട് ഇത് കഴുകിയെടുക്കാം. ഇതിനകത്ത് റെഡിയായിട്ടുണ്ട്. ഈ ചെറിയ കാലുകളൊന്നും നമുക്ക് ആവശ്യമില്ല, ഇതെല്ലാം നമുക്കിങ്ങനെ പറിച്ചങ്ങ് കളയാം. വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് കഴുകിയെടുക്കാം. ഇത് നമുക്ക് നിർത്താനാണ്, ഇത് കിടക്കട്ടെ. ഇച്ചിരി ചെറിയ ഞണ്ടാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്, പൊട്ടിച്ചെടുക്കാൻ എളുപ്പമാണ്. ഇച്ചിരി ഇപ്പോൾ വലിപ്പമായിപ്പോയി, അതുകൊണ്ട് ഇച്ചിരി പാടാണ്. അടന്ന് റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് S K vision Santhosh Ranni. Channel subscribe ചെയ്യുക. അതിനോടൊപ്പം കാണുന്നതായ ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്നതായ ഇതുപോലുള്ള നല്ല വീഡിയോസുകൾ ആദ്യമേ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. എല്ലാം ദശയാണ്, നിങ്ങൾ കളയാനൊന്നും എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഒന്ന് കഴിയുക മാത്രം മതി, ഒന്നുകൂടെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ തീ കത്തിച്ചിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ഞണ്ട് വേവിക്കാൻ വെക്കാം. നമുക്ക് ഞണ്ടിനകത്തോട്ടൊരു അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾ പൊടിയൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി വെച്ച് നമുക്കിത് അടച്ച് വെച്ച് നല്ലതായിട്ടൊന്ന് വേകട്ടെ. ഒരു ഇരുപത് മിനിറ്റ് നമുക്കിങ്ങനെ അടച്ച് വെച്ച് വേവിക്കാം. ഇത് അങ്ങനെ ഇത് നല്ലതായിട്ട് വേകട്ടെ.
ഇപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് അതിൻ്റേതായ ഗ്രേവി തയ്യാറാക്കാം. പാത്രം വെച്ച് നമുക്ക് ശകലം വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് ശകലം കടുകിടാം. കടുക് നല്ലതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അരിഞ്ഞ് വെച്ചിരുന്ന സവാള ഇട്ടു. സവാളയ്ക്കകത്തോട്ട് തക്കാളി അരിഞ്ഞ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം കുറച്ചൊരു അഞ്ചാറ് പച്ചമുളക് നമ്മൾ കീറി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ ചെറിയ കൊച്ചുള്ളി കുറച്ച് അരിഞ്ഞിട്ടുണ്ട്, നമുക്കതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി. നമ്മുടെ സവാളയുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത് ഇതിനോട് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും കൂടാണ് ഇട്ടിരിക്കുന്നത്, പേസ്റ്റാക്കി വെച്ചേക്കുക. അതൊന്ന് ഇളക്കി കൂടെ നല്ലതായിട്ട് ഇളക്കി ജോയിൻ ചെയ്യുക. നമ്മൾ ഷാപ്പിലെ കറിയുടെ മോഡലാണ് വെക്കുന്നത്. ഷാപ്പ് കറി പോലിരിക്കും, ഷാപ്പിലെ ഞണ്ട് കറി, ഞണ്ട് റോസ്റ്റ് പോലിരിക്കും. നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചുമന്ന് വരട്ടെ, കളറ് മാറി വരട്ടെ. വാടി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ശകലം മുളക് പൊടി, ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, മുളക് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി കൊടുത്തു, രണ്ട് രണ്ടര സ്പൂണ് മല്ലിപ്പൊടി കൂടെ ചേർത്തു. ഇനി ഇവനെ നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഇളക്കി മിക്സ് ചെയ്ത് അടിക്ക് പിടിക്കാതെ നല്ലതായിട്ട് ഇളക്കണം, പുരണ്ടി ഇളക്കണം. ഇതിലേക്ക് നമുക്ക് ശകലം ഗ്രാമ്പൂ ഏലക്കായും കൂടെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഒരു സ്പൂണ് ഗ്രാമ്പൂ ഏലക്കായും കൂടെ പൊടിച്ചത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു ഒരു സ്പൂണ് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് എരിയുണ്ട്, എങ്കിലും ഒരു ടേസ്റ്റ് വേണ്ടി നമുക്ക് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി വെച്ച് അതിനകത്തൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഞണ്ടിൻ്റെ റോസ്റ്റ് ഗ്രേവി എല്ലാം തയ്യാറായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഞണ്ട് ഇട്ട് കൊടുക്കാം. ഞണ്ട് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന, പാതി വേവിച്ച് വെച്ചിരുന്ന ഞണ്ടിട്ട് അങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഷാപ്പിലെ ഞണ്ട് റോസ്റ്റിൻ്റെ മോഡലാണ്. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി ആ ഞണ്ടിലെല്ലാം ഒന്ന് പിടി, ഗ്രേവി ഒന്ന് പിടിക്കട്ടെ. അതിലൂടെ രണ്ട് രണ്ട് കരിയാപ്പിലയൂടെ ഇട്ട് കൊടുക്കാം.
തിളച്ച് നല്ല ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് താത്ത് വെക്കാം. എല്ലാം തയ്യാറായിരിക്കുകയാണ്. രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് താത്ത് വെക്കാം. റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്ത് നോക്കാം. ആഹാ, നല്ല പറ്റി റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഷാപ്പിലെ ഞണ്ട് റോസ്റ്റ് പോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് കോരി ഒന്ന് ഇളക്കി വെച്ചൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. നല്ല സൂപ്പറായിട്ടുണ്ട്, റോസ്റ്റായിട്ടുണ്ട്. ആ നമുക്കിതിനെ പുറത്തോട്ട് അല്പം തക്കാളി, ഒരു ഭംഗിക്ക് വേണ്ടി തക്കാളി ഒരു രണ്ട് കരിയാപ്പിലയോട് വെച്ച് കൊടുത്ത് അങ്ങനെ ഞങ്ങളുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബായ്.